ഹായ് ഹലോ, ഇന്ന് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുറച്ച് ലോങ് kurties, ലോങ് ഗൗൺസ് കുർത്തീസിൻ്റെയൊക്കെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. ഫസ്റ്റ് വൺ ദാണ്ട ഇതാണ്. ഇത് ഈ ഫസ്റ്റ് രണ്ട് ടൈപ്പ് രണ്ട് കളർ ഷെയ്ഡിൽ കാണിക്കുന്നതിന് മാത്രം ലെങ്ത് 44 ആണ്. ബാക്കിയെല്ലാം 48, 50 ഒക്കെ ലെങ്തിൽ വരുന്ന കുർത്തീസാണ്. ഇത് വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന അംബ്രല്ല മോഡൽ ഒരു പ്ലീറ്റ്സ് ഒക്കെ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത് 44 ആണ്. ഈ ഫസ്റ്റും സെക്കൻഡും കാണിച്ചതിൻ്റെ ലെങ്ത് 44 ആണ്. ബാക്കി kurties എല്ലാം 48 ആൻഡ് എബോ ലെങ്ത് വരുന്ന വലിയ അളവിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇത് വെർട്ടിക്കൽ സിൽക്കിലാണ് ഈ ഒരു Kurti വന്നിരിക്കുന്നത്. ദാണ്ട ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. M to XXL XXXL സൈസിലൊക്കെ available ആണ്. വലിയ സൈസിലെല്ലാം അവൈലബിൾ ആണ്. ജോർജറ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ദാണ്ട നല്ല ഭംഗിയുള്ളൊരു ആലിയ കട്ട് മോഡലിലുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. ലെങ്ത് 48, അതിൽ കൂടുതൽ 48-ന് മുകളിലായിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത്തുള്ള കുർത്തീസാണ്. ഇത് മൽക്കോട്ടനിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. മൽക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. അതുകൊണ്ട് ബട്ടർഫ്ലൈസിൻ്റെ എംബ്രോയ്ഡറി വർക്ക് അതിൽ കൊടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈസിൻ്റെ അത് എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ലെങ്ത് 48 ആണ് വരുന്നത്. മൽക്കോട്ടനാണ്. മൽക്കോട്ടൻ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഒറിജിനൽ കോട്ടനെക്കാട്ടി സോഫ്റ്റാണ് ഈ മൽക്കോട്ടൻ. 799 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. 799 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇതാണ്ട് ഇനി അടുത്തത് നല്ലൊരു കുർത്തിയാണ്. നല്ല ഭംഗിയാണ്. എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന മൽക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ല കളർ ഷെയ്ഡുകളാണ്. നല്ല യെല്ലോ, അതേപോലെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ഒരു ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 799 രൂപയാണ്. കലങ്കാരി വർക്ക് അതിൽ വന്നിരിക്കുന്ന ഹക്കോബ വർക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല മൽക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് കോട്ടണിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 48 ആണ് ലെങ്ത്ത് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. 899 ആണ് ഇതിൻ്റെ പ്രൈസ്. 899 ആണ് ഇതിൻ്റെ പ്രൈസ്. ഫുള്ളും എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 48 ആണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. 899 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. 899. ഇനി അങ്ങോട്ട് കാണിക്കുന്ന കുർത്തീസൊക്കെ 899-ൻ്റെ കുർത്തീസാണ്.
വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഓവർകോട്ട് മോഡലിൽ മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 899 ആണ്. ബട്ടർഫ്ലൈസിൻ്റെ വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു Kurti. എല്ലാത്തിൻ്റെയും പ്രൈസ് 899 ആണ്. ഇതൊക്കെ മൾക്കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പല പല മെറ്റീരിയൽസിൽ വന്നിരിക്കുന്ന കുർത്തീസാണ് കാണിക്കുന്നത്. എല്ലാം 48 എബോവ് ലെങ്ത് വരുന്ന കുർത്തീസാണ്. നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. മൾക്കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 48 ആണ് ലെങ്ത് വരുന്നത്. 899 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഒറിജിനൽ മിറർ വർക്കിൽ നെക്ക് പോർഷനിൽ നല്ല മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയാണ് ഈ കുർത്തീസൊക്കെ. ഇതിൻ്റെ ഡിസ്പാച്ചിങ് ടൈം 5 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. ഓർഡർ തന്നു കഴിഞ്ഞാൽ 5 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം. കണ്ട നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. ജോർജറ്റിൽ വന്നിരിക്കുന്ന ഫുൾ മിറർ ബീഡ്സ് വർക്കോടുകൂടി വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. ഇത് 2 പീസാണ്. അതായത് ദുപ്പട്ടയും ടോപ്പും വന്നിരിക്കുന്ന 2 പീസ് സെറ്റാണ്. വേണ്ട നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 899 പ്രൈസ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ഉണ്ട് ടോപ്പും ഉണ്ട്. അങ്ങനെ വന്നിരിക്കുന്ന 2 പീസ് സെറ്റാണ്. നല്ല നല്ല മോഡൽസിൽ നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ല വലിയ അളവിലാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. XXXL സൈസിലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു Kurti വന്നിരിക്കുന്നത്. പല പല മെറ്റീരിയൽസിൽ വന്നിട്ടുണ്ട്. റയോൺ, വെർട്ടിക്കൻ സിൽക്ക്, വിചിത്ര സിൽക്ക്, അതേപോലെ മൽമൽ കോട്ടൺ, കോട്ടൺ ഫാബ്രിക്, അങ്ങനെ പല പല മെറ്റീരിയൽസിൽ വന്നിരിക്കുന്ന കുർത്തീസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. മൽക്കോട്ടനാണ്. ഇനി കാണിക്കുന്നത് 949 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. കണ്ട ഹക്കോബ വർക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. മൾക്കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതും മൾക്കോട്ടനാണ് ഫാബ്രിക്. 949 രൂപയാണ് പ്രൈസ്. കണ്ട മൾക്കോട്ടനാണ് ഫാബ്രിക്.
നല്ല ഭംഗിയുള്ള മിറർ, ഇത് നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 949 രൂപയാണ് പ്രൈസ്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെയും പ്രൈസ് 949 ആണ്. 949 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതെല്ലാം വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ദാണ്ട മൽക്കോട്ടനിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. 949 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. നല്ല നല്ല മോഡൽസിലാണ്. മസ്ലിൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ ആ ഒരു ഇലാസ്റ്റിക് പോലൊരു വർക്ക് അവിടെ വന്നിട്ടുണ്ട് ആ ഒരു ചെസ്റ്റ് പോർഷനിൽ. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. മൾക്കോട്ടനിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. 949 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ്. എല്ലാം 48 ലെങ്ത് വരുന്നതാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. 949 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഫുള്ളും വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ല കുർത്തീസുകളാണ്. നല്ല നല്ല ഭംഗിയുള്ള കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്ന വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു, ഇതിൻ്റെ 5 കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. 949 രൂപയാണ്. 949 ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 949 രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. 48 എബോവ് ലെങ്ത് വരുന്നതാണ്. നല്ല നല്ല കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. 949 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത്. ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു 2 പീസ് സെറ്റാണ്. ദുപ്പട്ടയും ടോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും 2 പീസ് സെറ്റാണ്. മൾക്കോട്ടനാണ് ഫാബ്രിക്. ഇതും മൾക്കോട്ടനിൽ വന്നിരിക്കുന്ന ഒരു 2 പീസ് സെറ്റാണ്. 999, 999 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇതും മൾക്കോട്ടനാണ്. 999 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. 3 പീസ് സെറ്റുകളാണ്. പാൻറ്റ്, ടോപ്പ്, ദുപ്പട്ട ഇങ്ങനെ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ് 999 രൂപയ്ക്ക്. ഇത് ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു 2 പീസാണ്. ദുപ്പട്ടയും ടോപ്പും മാത്രമാണ്. ദുപ്പട്ടയും ടോപ്പും 999 രൂപ പ്രൈസിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല മിറർ വർക്കാണ്. ജോർജറ്റിൽ വന്നിരിക്കുന്ന 1099 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. Full embroidery, sequence work, mirror വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 1099 ആണ്. 1099 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. 1099. ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്.
1099 ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഓവർകോട്ട് മോഡൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു Kurti സെറ്റാണ്, കുർത്തിയാണ്. 1099 രൂപ പ്രൈസിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. നല്ല ഭംഗിയാണ് ഈ കുർത്തീസൊക്കെ, നല്ല ഭംഗിയാണ്. ഓവർകോട്ട് മോഡൽ ജാക്കറ്റ് ടൈപ്പ്, ഇത് ഊരി മാറ്റാവുന്നതാണ്. ആ ഒരു ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. 1099 രൂപയാണ്. 48 ആണ് ലെങ്ത്ത് വരുന്നത്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. 1099 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ജോർജറ്റിൽ വന്നിരിക്കുന്ന ഫുൾ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. അതിൻ്റെ തന്നെ കളർ ഷെയ്ഡ് ഉണ്ട്. നല്ല ജാക്കറ്റ് മോഡൽ അറ്റാച്ച്ഡ് ആണ്. ഇത് ഊരി മാറ്റാൻ പറ്റത്തില്ല. ആ ടൈപ്പിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. 1099 പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 1099. നല്ല മിറർ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 1099 രൂപ പ്രൈസിൽ ഹക്കോബ വർക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് അല്ല. അഡീഷണൽ നമ്മൾ സ്ലീവ് വേണ്ടവർ അത് ഇന്നറങ്ങാണ് ഇട്ടിട്ടേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് 2 പീസാണ്. ദുപ്പട്ടയും ടോപ്പും വന്നിരിക്കുന്ന വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന 2 പീസാണ്. മസ്ലിൻ ഇത് ദുപ്പട്ടയിൽ നല്ല സീക്വൻസ് വർക്കൊക്കെ കൂടിയാണ് വന്നിരിക്കുന്നത്. ടോപ്പിലും ഫുൾ വർക്ക്, നെക്ക് പോർഷനിലും ബോട്ടവും ഒക്കെ വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ലൊരു 2 പീസ് സെറ്റാണ്. 1099 രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലിലാണ് ഈ ഒരു Kurti വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ടോപ്പും ദുപ്പട്ടയും സ്ലീവിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഷോളിൽ വർക്കുണ്ട്. നല്ലൊരു യെല്ലോ കളറ്, ഇതും നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്നതാണ്. ആ മോഡൽ തന്നെ ഒരു നേവി ബ്ലൂ കളറ്, നല്ല എംബ്രോയ്ഡറി വർക്ക്, ദുപ്പട്ടയുടെ ബോർഡറെല്ലാം നല്ല വർക്കോടുകൂടിയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള കുർത്തീസുകളാണ്. അതാണ്ട നെക്ക് പോർഷനിലും ബോട്ടവും എല്ലാം നല്ല വർക്കോടുകൂടിയാണ് വന്നിരിക്കുന്നത്. 1099 ഇതിൻ്റെയൊക്കെ പ്രൈസ്. 2 പീസാണ്. നല്ല ഭംഗിയുള്ളൊരു Kurti, ഒരു ഗൗൺ മോഡൽ കുർത്തിയാണ്. 1099 പ്രൈസ് വന്നിരിക്കുന്നത്. ഷോളും ടോപ്പും ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. 1099 പ്രൈസിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. 1099.
ഷോളും ടോപ്പും, ഷോളിൽ നല്ല എംബ്രോയ്ഡറി വർക്കും ടോപ്പിൽ മിറർ ബീഡ്സ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ബീഡ്സ് വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഫുൾ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. അതാണ്ട് ജോർജറ്റിൽ വന്നിരിക്കുന്നത്. ഇത് 1299 ആണ്. 2 പീസാണ്. ദുപ്പട്ടയും ടോപ്പും ഫുൾ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കൊക്കെ ആണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ളും ചെറിയ ചെറിയ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ടോപ്പിൽ ദുപ്പട്ടയിൽ ഫുള്ളും വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. 1249 ആണ്. ഫുള്ളും ഒരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മോഡൽസുകളാണ്. 1249 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ജോർജറ്റിൽ വന്നിരിക്കുന്ന 1249 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു Kurti സെറ്റ്. ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. ഇനി സറാറ മോഡലിൽ വന്നിരിക്കുന്ന 3 പീസാണ്. ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് അല്ല, സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നതാണ്. 1249 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. 3 പീസാണ്, പക്ഷെ സ്ലീവ് അറ്റാച്ച്ഡ് അല്ല. ഇനി ഒരു 3 പീസാണ്. നല്ല ഭംഗിയുള്ളൊരു 3 പീസ് സെറ്റാണ്. 1249 രൂപ പ്രൈസിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതും 1249 ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഇതൊക്കെ. 3 പീസ് സെറ്റാണ് ഇതെല്ലാം. നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ 3 പീസ് സെറ്റുകളാണ്. ഇതുണ്ട് ഇതെല്ലാം നല്ല നല്ല ഭംഗിയാണ്. ഇതെല്ലാം പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇതുണ്ട് ഒരു ഇൻഡോ വെസ്റ്റേൺ ടൈപ്പ് മോഡലിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് അല്ല. ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ്ലെസ് ആണ്, ഒരു വെസ്റ്റേൺ ടൈപ്പ് മോഡലാണ്. നെക്ക് പോർഷനിൽ നല്ല മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ്. 1449 രൂപ പ്രൈസിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 1449 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു വൈറ്റ് കളർ നല്ല എംബ്രോയ്ഡറി വർക്ക് എല്ലാം വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതെല്ലാം പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു പാർട്ടി വെയർ ആണ്.
ഇതാണ്ട് അതേ മോഡൽ തന്നെ കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. സ്ലീവ്ലെസ് ആണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ Kurti സെറ്റുകളാണ്. ഇതെല്ലാം അതേ മോഡൽ തന്നെ കളർ ചേഞ്ച് വരുന്നതേ ഉള്ളൂ. നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 1449 ആണ്. ഇനി ഒരു ഓവർകോട്ട് മോഡൽ. ഓവർകോട്ട് എന്ന് പറയുമ്പം പാൻസ് പലാസോ ആണ്. ആ ഭാഗത്ത് ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. പലാസോ പാൻറ്റും ലൈനിങ് ഇല്ലാതെ വരുന്ന ടോപ്പും മുകൾ ഭാഗത്ത് മാത്രമേ ലൈനിങ് ഉള്ളൂ. 1449 രൂപ പ്രൈസിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 5 ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം. അപ്പോഴിനിയും ഇതേപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.